എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നല്ല മഴയൊക്കെ കിട്ടി മണ്ണൊന്ന് തണുത്തിട്ടുണ്ട്. ഈ സമയത്ത് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃഷിയാണ് ചേമ്പ്. അതായത് മെയ് ജൂൺ മാസം മഴ വന്നതിന് ശേഷം നടേണ്ട ഒരു പച്ചക്കറി കിഴങ്ങ് വർഗ്ഗ വിളയാണ് ചേമ്പ്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഒരു വർഷം നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ചേമ്പ് കൃഷി ചെയ്യാം. അതായത് മെയ് ജൂൺ മാസത്തിൽ നമുക്ക് മഴയെ ആശ്രയിച്ചിട്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് വരുന്ന സമയമുണ്ടല്ലോ, നമ്മൾ ഹാർവെസ്റ്റ് ചെയ്ത് ഏകദേശം നവംബർ ഡിസംബർ ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ മഴക്കാലം നട്ട ചേമ്പ് ഹാർവെസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് വീണ്ടും നമുക്ക് നനച്ച് ചെയ്യാനും പറ്റും. ഇതാണ് ചേമ്പിൻ്റെ റൈസോംസ് നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കന്ന് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് ഗ്രാം വരെ തൂക്കം വരുന്ന റൈസോംസ് മതി നമുക്ക് നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ. നടുന്നതിന് മുമ്പ് നമ്മൾ മണ്ണ് നല്ലപോലെ കിളച്ചതിന് ശേഷം കുമ്മായ വസ്തുക്കൾ, പൊടിഞ്ഞ കുമ്മായമൊക്കെ ചേർത്ത് മണ്ണുമായിട്ട് ഇളക്കി ചേർക്കണം. ചില സ്ഥലങ്ങളിൽ ഈ അസിഡിറ്റി കൂടുതൽ മണ്ണിന് കാണുന്ന സ്ഥലങ്ങളിൽ ചില സമയത്ത് ഈ അഴുകൽ രോഗം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് ഏറ്റവും നല്ലത് നമ്മൾ പൊടിഞ്ഞ കുമ്മായ മണ്ണുമായിട്ട് ഇളക്കി ചേർക്കുന്നത് തന്നെയാണ്. സാധാരണഗതിയിൽ ട്യൂബർ ക്രോപ്സിന് പെസ്റ്റ് ആൻഡ് ഡിസീസ് കുറവാണെങ്കിലും നമ്മളെ ടപ്പിയോക്ക ചേനക്കൊക്കെ ഉള്ളത്ര പോലും രോഗങ്ങളും കീടങ്ങളും നമ്മുടെ ചേമ്പിന് ഉണ്ടാവാറില്ല. അതുപോലെ തന്നെ ആരോഗ്യപരമായി നോക്കിക്കഴിഞ്ഞാലും ചേമ്പ് നമ്മുടെ ഹെൽത്തിന് വളരെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണ്. കുമ്മായം ചേർത്ത് കുറച്ച് ദിവസം വെച്ചതിന് ശേഷം നമുക്ക് പൊടിഞ്ഞ ജൈവവളം ചേർത്ത് നമ്മളുടെ ഈ ചേമ്പിൻ്റെ റൈസോംസ് നടാം. രണ്ട് റൈസോംസ് അല്ലെങ്കിൽ രണ്ട് ചേമ്പുകൾ തമ്മിൽ ഏകദേശം രണ്ടടി അകലം കൊടുക്കുന്നതാണ് നല്ലത്. കാരണം ഇലകൾ, ചേമ്പിൻ്റെ ഇല നല്ല വലിപ്പമുള്ള ഇലകളാണ് വരുന്നതെങ്കിൽ അവർ തമ്മിലൊരു കോമ്പറ്റീഷൻ, സൂര്യപ്രകാശത്തിന് ഒന്നിനും തന്നെ വേണ്ടിയിട്ടുള്ള സൂര്യ കോമ്പറ്റീഷൻ ഇല്ലാത്ത രീതിയിൽ നമുക്ക് രണ്ടടി അകലത്തിലായിട്ട് ചേമ്പ് നടാം. ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നട്ട ശേഷം നന്നായിട്ട് പൊതയിട്ട് കൊടുക്കണം. ചേമ്പിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് എല്ലാ ട്യൂബർ ക്രോപ്സിനും വേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ പൊത തന്നെയാണ്. പൊത നമുക്ക് ചെയ്യുന്നതിന് കഴിയുന്നത് ശീമക്കൊന്ന പോലുള്ള പെട്ടെന്ന് അഴുകുന്ന ഇലകൾ ഉപയോഗിക്കാം. ഇനിയിപ്പോൾ നമ്മളെ കയ്യിൽ പൊതയിടാനായിട്ടുള്ള പൊത മീൻസ് മൾച്ചിങ് ആണ് കേട്ടോ. ഈ പൊതച്ച് കൊടുക്കുക എന്നുള്ള അർത്ഥം തന്നെയാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഏതോ വീഡിയോയിൽ ഞാൻ പൊതയിട്ട് കൊടുക്കണം എന്ന് ചോദിച്ചപ്പോൾ അതിന് കുറേ പേരിങ്ങോട്ട് എന്താണ് പൊത എന്നുള്ള ചോദ്യം വന്നിരുന്നത്. ഇത് ഇങ്ങനെ മണ്ണിനെ പൊതച്ച് വെക്കുക. അതേപോലെ എങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഗുണം, നമ്മളെ ട്യൂബേഴ്സ് താഴെ നന്നായിട്ട് വളരാനത് സഹായിക്കും. നമ്മുടെ തിരുവനന്തപുരത്തെ ശ്രീകാര്യത്തുള്ള സെൻട്രൽ ട്യൂബർ ക്രോപ്പ് സ്റ്റേഷനിൽ നല്ല നല്ല ചേമ്പ് ഇനങ്ങളുണ്ട്. ശ്രീരശ്മി, ശ്രീ പല്ലവി, ശ്രീ കിരൺ, ഇതൊക്കെ വളരെ നല്ല ഇനങ്ങളാണ്. ആ ഇനങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ അത് തന്നെ വാങ്ങിച്ച് ആദ്യത്തെ ഘട്ടത്തിൽ നടുക. പിന്നീട് നമുക്കതിനെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് എടുക്കാനും പറ്റും. പൊടിഞ്ഞ ജൈവവളം നമുക്ക് കഴിയുന്നത്ര ചേർത്ത് കൊടുക്കാം. അതായത് നമുക്കിപ്പോൾ ആദ്യം നടുന്ന സമയത്ത് ഒരു കുഴിയിലേക്ക് ഒരു രണ്ട് കിലോഗ്രാമെങ്കിലും പൊടിഞ്ഞ ജൈവവളം ചേർക്കുന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞതിന് ശേഷവും എൺപത് ദിവസം കഴിഞ്ഞതിന് ശേഷവും ഒക്കെ തന്നെ പൊടിഞ്ഞ ജൈവവളം ചേർത്ത് മണ്ണുമായിട്ട് ഇളക്കി ചേർക്കണം. അതേപോലെ തന്നെ മണ്ണ് കൂട്ടി കൊടുക്കണം. കളകളുണ്ടെങ്കിൽ അതൊക്കെ പറിച്ചു മാറ്റണം. കളകൾ പറിച്ചു മാറ്റണം എന്ന് പറയാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ കളകൾ അവിടെ വളർന്നു കഴിഞ്ഞാൽ അവരായിരിക്കും നല്ല ഉഷാറായിട്ട് വളരുക. നമ്മൾ ചേമ്പിനേക്കാളും ഗ്രാൻഡായിട്ട് അത് വളർന്നു പോകും. അതുകൊണ്ട് തന്നെ അത് നീക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ചേമ്പിന് കഴിയുന്നത്ര പ്രാവശ്യം നമുക്ക് പൊതയിട്ട് കൊടുക്കാം. അതായത് ഒരു നിർബന്ധമായിട്ടും ഒന്നര മാസം കഴിഞ്ഞതിന് ശേഷവും മൂന്നര മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷമൊക്കെ തന്നെ പൊത നിർബന്ധമാണ്. പൊത നമുക്ക് എന്ത് വെച്ചിട്ടും ചെയ്ത് കൊടുക്കാം. ചേമ്പിൻ്റെ കിഴങ്ങ് മാത്രമല്ല കേട്ടോ, ചേമ്പിൻ്റെ ഇലകളും ഏറ്റവും കൂടുതൽ ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുള്ളതാണ്. അതേപോലെ വൈറ്റമിൻ എ റിച്ചാണ്. പക്ഷേ അത് ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കണം എന്ന് മാത്രം. ചില പലരും ഇതിൻ്റെ തളിരിലകൾ അതിൻ്റെ ഞരമ്പ് മാത്രം മാറ്റിയതിന് ശേഷം അത് നല്ല ഒന്നാം തരം തോരൻ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ നല്ല കുക്കല്ല, അതുകൊണ്ട് എനിക്കത് പറഞ്ഞു തരാൻ അറിയില്ല. പത്രോട എന്ന് പറഞ്ഞ സാധനം ഇവിടെ വളരെ പ്രസിദ്ധമാണ്. അതായത് ചേമ്പിൻ്റെ ഇലയുടെ നടുവിൽ അരിയൊക്കെ അരച്ച് ചേർത്ത് ഉരുട്ടിയെടുത്തിട്ടുണ്ടാക്കുന്ന, അതിനെ വേവിച്ച് അതിന് ശേഷം അവർ കറി ഉണ്ടാക്കും. ഇത് ചേമ്പ് നമ്മൾ നടാൻ ഏറ്റവും അനുയോജ്യമായ സമയമായതുകൊണ്ട് ഒരാളും ഇത് സമയം കളയരുത്. കാരണം ഓ നമ്മളെ സീസൺ ഓരോ ഇതിനും ഓരോ സമയമുണ്ട് മോനെ ദിനേശ എന്ന് പറയുന്ന പോലെ നമ്മളുടെ സീസണിനനുസരിച്ചിട്ട് നമ്മൾ കൃഷി ഇറക്കുന്നതും വിജയ കൃഷിയുടെ വിജയത്തിലെ ഒരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.